അപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്ന വാഹനം ഫ്രോൺസ് ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല മനോഹരമായ സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത് ദേ ഇതാണ്. ഈ ഒരു വാഹനത്തിലേക്ക് ഡെൽറ്റ പ്ലസിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല. അമ്മാതിരി സൗണ്ട് ക്വാളിറ്റിയിലേക്ക് നിങ്ങളുടെ സിസ്റ്റം മാറ്റാൻ പറ്റും. കമ്പനി കൊടുത്തിരിക്കുന്ന അതേ സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ഒരു പാക്കേജ് പോലെ മൊറൈൽ പാക്കേജ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ വാഹനത്തിലേക്ക് ആ പൈസ മുടക്കാം. നിങ്ങൾ വിചാരിക്കുന്നതിലും അധികം ഔട്ട്പുട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. ഇത് നമ്മുടെ ഗ്യാരണ്ടിയാണ് കേട്ടോ. ഇനി എങ്ങനെയാണ് ചെയ്യുക, ഡാമ്പിങ് ചെയ്യുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉള്ള മറുപടിയാണ് കേട്ടോ അത്. അതായത് ഇതുപോലെയാണ് നമ്മുടെ ഡാമ്പിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. കൃത്യമായിട്ട് റോളറും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ച് നല്ല പെർഫെക്ഷനായിട്ട് കാഴ്ചയ്ക്കുള്ള നല്ല കിടുക്കൻ ഭംഗിയെന്ന് തന്നെ പറയാം. ആ ടാർ ഷീറ്റ് കാര്യങ്ങൾ ഒട്ടിച്ച് നോർമൽ ഉണ്ടായിരുന്ന പ്ലാസ്റ്റിക് കവറെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷമാണ് അത് ഇതേമാതിരി നമ്മൾ ഡോറിനോട് പറ്റിച്ചേർക്കുന്നത്. ഇരിക്കുന്ന നാല് സ്പീക്കറുകളും നമ്മൾ ഊരി മാറ്റി. മാരുതിയുടെ ഈ ഒരു സ്പീക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്ത് ഇതാണ് കേട്ടോ ഈ ഒരു സ്പീക്കർ. പലരും നമ്മൾ ഇത് മാറ്റിയതിന്റെ വീഡിയോസിന്റെ അടിയിലൊക്കെ കമൻറ്റ് വരാറുണ്ട്, ഏറ്റവും നല്ല സാധനം ഇതാണ്, ഇത് മാറ്റിയിട്ടാണോ പൊട്ട സ്പീക്കറുകൾ പിടിപ്പിക്കുന്നത് എന്നുള്ളതൊക്കെ. ഇത് നിങ്ങൾക്ക് കയ്യിൽ പിടിച്ചാൽ തന്നെ അറിയാം, ഇത് അത്രയും പാറ്റക്കനമുള്ള ഒരു ഏറ്റവും ലോ ബഡ്ജറ്റിൽ വരുന്ന ഒരു സ്പീക്കർ സിസ്റ്റമാണ്, ഒരു റേഡിയോ പർപ്പസിന് വേണ്ടി മാത്രം. ഉള്ള മിറർ സെൻട്രൽ ലോക്കിൽ അടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഫംഗ്ഷൻ നമ്മൾ ഈ ഒരു മിററിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. Hi friends, welcome back to CAR TECH S R. Cartech സാറിന്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മുടെ ഫ്രോൺസിൻ്റെ വീഡിയോ തന്നെയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരുപാട് ഫ്രോൺസുകൾ തന്നെയാണ് നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നത്. നമ്മളോട് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഫ്രോൺസ് മാത്രം ചെയ്യുന്ന ഒരു ഷോപ്പാണെന്ന്. അങ്ങനെയൊന്നുമല്ല കേട്ടോ, നമ്മളെല്ലാ വാഹനങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് കസ്റ്റമർ കൊണ്ടുവരുന്ന വാഹനങ്ങളിലല്ലേ ആക്സറീസുകൾ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി മാത്രം നമുക്ക് വേറൊരു വാഹനത്തിന്റെ വീഡിയോ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇന്നും ഫ്രോൺസിലേക്കുള്ള വീഡിയോസാണ്. ഇന്ന് നമുക്ക് ടോട്ടലി മൂന്ന് ഫ്രോൺസ് ഉണ്ടായിരുന്നു. ഏകദേശം നമ്മുടെ സമയം രണ്ടരയോട് അടുത്ത സമയമായി. ഒരു ഫ്രോൺസിലെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് പോയി. എനിക്ക് അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം കസ്റ്റമർ കാര്യങ്ങളെല്ലാമായിട്ട് ഡീലിങ്ങിന്റെ ഇടയിൽ നമ്മുടെ വർക്ക് കാര്യങ്ങളെല്ലാം പടപടയും തീർന്നു. ആ വാഹനം കയറിപ്പോയി. ഇനി നമുക്ക് രണ്ട് ഫ്രോൺസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ ബ്ലാക്ക് കളറിലുള്ള ഈ ഒരു ഫ്രോൺസ്. ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാണ്ട്. പാലക്കാട് നിന്നാണ് ഈ ഒരു വാഹനം നമുക്ക് വന്നിരിക്കുന്നത്. റിയർ എ സി ആക്ടിവേഷൻ, അതുപോലെ തന്നെ O E hand rest, mirror closer, window lower, back bumper L E D, horn, അതുപോലെ തന്നെ door guard, side beading original, roof L E D, tweeter, ഇത്രയും ഐറ്റംസ് നമുക്ക് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ വരുന്ന വാഹനങ്ങളുടെ ലിസ്റ്റ് കാര്യങ്ങളെല്ലാം തയ്യാറാക്കി നമ്മൾ ഈ വാഹനത്തിന്റെ ഫ്രണ്ടിൽ വയ്ക്കും. അപ്പോൾ ഓരോ ടെക്നീഷ്യന്മാരെ നമ്മളത് ഏൽപ്പിച്ച് കൊടുക്കും. കൃത്യമായിട്ട് അവർ അവരുടേതായ രീതിയിൽ വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്ത് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു ഡെൽറ്റ പ്ലസ് വാഹനവും ഫ്രോൺസ് ആണ്. ഇതിലേക്ക് അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ചെയ്യുന്നത് സൗണ്ട് ക്വാളിറ്റിയിൽ മാറ്റം വരുത്താണ്. കസ്റ്റമറുടെ ആവശ്യപ്രകാരം തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റിയിലേക്ക് സൗണ്ടിനെ ചേഞ്ച് ആക്കുന്നു. ഹെഡ് യൂണിറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നില്ല. ഓഡിയോ സ്പീക്കർ സിസ്റ്റമാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഡോറിന്റെ ഫിനിഷിങ് പ്ലാസ്റ്റിക് കവറാണ് വരിക. നിങ്ങൾക്കറിയാം മാരുതിയുടെ വാഹനത്തിന്റെ ഇൻസൈഡ് എന്തൊക്കെയാണ് വരിക എന്നുള്ളത്. അപ്പോൾ അതെല്ലാം മാറ്റി നമ്മൾ മൊറൈൽ എന്ന് പറഞ്ഞ ബ്രാൻഡ് സ്പീക്കർ സിസ്റ്റം, അതുപോലെ തന്നെ മൊറൈൽ എന്ന് പറഞ്ഞ ഡാമ്പിംഗ് ഷീറ്റ്, ഇതെല്ലാം ഉപയോഗിച്ച് നമ്മുടെ ഈ വാഹനത്തെ നല്ല സൗണ്ട് പ്രൂഫാക്കി മാറ്റാൻ പോവുകയാണ്. കൂടാതെ മിറർ ക്ലോസർ നമ്മൾ ചെയ്യുന്നുണ്ട്. ഡെൽറ്റ പ്ലസ് ആയാലും അതിൽ ഓട്ടോമാറ്റിക് മിറർ ക്ലോസർ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക് മിറർ ക്ലോസർ കാര്യങ്ങളെല്ലാം വെച്ച് ഏഹ് വളരെ ഈസി ആയിട്ട് നമുക്ക് പാർക്കിംഗ് സൗകര്യം ഏഹ് ചെയ്യാൻ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ലോക്ക് അടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മിറർ രണ്ട് ക്ലോസ് ആവും. ഓപ്പൺ ചെയ്യുമ്പോൾ ഓപ്പൺ ചെയ്ത് വരുന്ന ഒരു ഫംഗ്ഷനാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. എടുത്തിരിക്കുന്നത് ഡെൽറ്റ പ്ലസ് ആണെങ്കിലും ബേസ് മോഡൽ വാഹനമാണെങ്കിലും സൗണ്ട് ക്വാളിറ്റി നിങ്ങൾക്ക് നല്ലൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഇതുപോലെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ബേസ് മോഡൽ എടുക്കുന്നതാണോ ഡെൽറ്റ പ്ലസ് എടുക്കുന്നതാണോ ലാഭകരം എന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിക്കണം. നമ്മൾ പറയുമ്പോൾ പലരും വിമർശന മറുപടികളുമായി ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സ്പേസർ കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത് മൊറൈൽ എന്ന് പറഞ്ഞ ബ്രാൻഡ് കോമ്പോണൻറ്റ് സ്പീക്കേഴ്സും അതുപോലെ തന്നെ അതിന്റെ ട്യൂട്ടറിനുള്ള വയറിങ് കാര്യങ്ങളെല്ലാം നമ്മളിതേ മുകളിൽ ചെത്ത് കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡാമ്പിങ് ഇതേ ഇതുപോലെയാണ് നമ്മുടെ ഡാമ്പിങ് വരുന്നത്. അപ്പോൾ ഇത്രയും ഒരു ഫിനിഷിങ്ങിൽ വളരെയധികം സമയമെടുത്തിട്ട് തന്നെയാണ് ഇങ്ങനെയൊരു ഡാമ്പിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പെർഫോമൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വർക്കുകളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. വയർ കട്ട് ചെയ്യുന്നു, വാറണ്ടി പോകുന്നുള്ള പ്രശ്നങ്ങളൊന്നും വേണ്ട. എല്ലാം കപ്ലർ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. നല്ല പെർഫോമൻസ് കിട്ടുമെന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ട്. കാരണം മൊറയിൽ നമ്മൾ ഒരുപാട് വണ്ടിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതിന്റെ ഒരു പെർഫോമൻസിനെ കുറിച്ച് നമ്മൾ തന്നെ പറഞ്ഞ് നിങ്ങളെ അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. പെർഫോമൻസ് തെളിയിച്ചിട്ടുള്ള ഒരു ബ്രാൻഡാണ് നമ്മളിപ്പോൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് വരുന്ന ഒരു സ്പീക്കർ സിസ്റ്റമാണ്. പലരും ഇത് ഊരി മാറ്റി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള നല്ല ക്വാളിറ്റി സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യുന്നു. അത് ഓരോരുത്തരുടെ ഇഷ്ടം തന്നെ പറയാം. നമുക്ക് അതിൽ വിമർശനങ്ങളായിട്ട് വരേണ്ട കാര്യമില്ല. കാരണം ഓരോരുത്തരുടെ ഏഹ് ആവശ്യങ്ങളാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മൾ കസ്റ്റമറുടെ വരുന്ന വാഹനങ്ങളിൽ ഒന്നും തന്നെ അടിച്ചേൽപ്പിക്കാറില്ല. ഡാമ്പിങ് ചെയ്ത ഒരു ഡോർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതുപോലെയാണ് നമ്മൾ ഡാമ്പിങ് ചെയ്യുന്നത് കേട്ടോ. ഓരോ ഭാഗങ്ങളും ഡോറിന്റെ ഷേപ്പ് എങ്ങനെയാണോ അതുപോലെ തന്നെ നല്ല റോളർ കാര്യങ്ങളെല്ലാം വെച്ച് പക്ക ഫിനിഷ് ചെയ്ത് റോൾ ചെയ്ത് അത്രയും സമയമെടുത്ത് ചെയ്യുന്ന ഒരു വർക്കാണ് കേട്ടോ അത്. മൊറൈൽ എന്ന് പറഞ്ഞ ബ്രാൻഡ് തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഡാമ്പിംഗ് ഷീറ്റ്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സ്പീക്കർ സിസ്റ്റം മൊറൈലിന്റെ തന്നെയാണ് സ്പീക്കർ സിസ്റ്റം. ഫ്രണ്ടിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് കോമ്പോണൻറ്റ് സ്പീക്കർ സിസ്റ്റമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ബാക്കിലേക്ക് നമ്മൾ ചെയ്യുന്നത് കൊയാക്സിൽ സ്പീക്കർ സിസ്റ്റമാണ് നമ്മൾ ബാക്കിലേക്ക് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നല്ല മനോഹരമാക്കി എടുക്കാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള അതേ ഇതുപോലെയുള്ള ഡാമ്പിംഗ് ഷീറ്റും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള സ്പീക്കർ സിസ്റ്റം നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യേണ്ടി വരും. അപ്പോൾ കമ്പനി കൊടുത്തിരിക്കുന്ന സ്പീക്കർ കാര്യങ്ങളെല്ലാം നമുക്ക് ഊരി മാറ്റി പകരം നല്ല സ്പീക്കേഴ്സ് നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യേണ്ടി വരും. ഡെൽറ്റ പ്ലസ് ആണ് വാഹനം. കമ്പനി വരുമ്പോൾ ഇതിൽ സ്ക്രീനും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു വാഹനം തന്നെയാണ്. ഹെഡ് യൂണിറ്റ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സൗണ്ട് പ്രൂഫിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് സ്പീക്കറുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്.
അതുകൂടാതെ മൊറൈലിന്റെ ട്യൂട്ടർ നമുക്ക് വരുന്നുണ്ട്. ഇത് നമ്മുടെ ഫിറ്റിങ്സ് കമ്പനി കൊടുത്തിരിക്കുന്ന ഈ ഒരു കവർമ തന്നെയാണ് നമ്മുടെ ഇതിന്റെ ഫിറ്റിങ്സ് വരിക. ഒരുപാട് വീഡിയോസിൽ നമ്മളിത് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കവർമ ട്യൂട്ടർ ചെയ്യുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ഇതിന്റെ ഫിറ്റിങ്സ് വരുന്നത്. ഡാമ്പിങ്ങും കാര്യങ്ങളും സ്പീക്കർ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മളിത് ഫിറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ, ഇതാണ് കേട്ടോ അതിന്റെ ഒരു പെർഫോമൻസ് വരുന്നത്. കമ്പനി സ്റ്റീരിയോയിൽ നിന്ന് തന്നെ നല്ല ഹെവി പെർഫോമൻസ് ആണ് കേട്ടോ. ഒരു സബ് ഊഫർ വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം ഒരു എഫക്റ്റ് കിട്ടും, അതിനേക്കാളും ഉപരിയാണ് ഈ ഒരു ഡോർ ഡാമ്പിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് കമ്പനി സ്റ്റീരിയോയിൽ നിന്ന് കിട്ടുന്ന പവർ. പിന്നെ നമ്മൾ നാല് ഡോറ് കഴിഞ്ഞു. നമ്മൾ ഡിക്കി കൂടി നമ്മൾ ഡാമ്പിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. കൃത്യമായിട്ട് ഡിക്കിയുടെയും കൂടി കവർ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമ്മൾ പിറകിലേക്ക് ഒരു സബ് ഊഫർ വെക്കുകയാണെങ്കിൽ പോലും അത് എക്സ്ട്രാ നമുക്ക് ഡാമേജിന്റെ പിന്നീട് ഡാമേജിന്റെ ആവശ്യം വരില്ല. ഇപ്പം തന്നെ അത് കൈയോടെ നമ്മൾ അതും കൂടി തീർക്കാണ്. ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിഡിലൻ പെർഫോമൻസ് തന്നെ കേട്ടോ. നമ്മുടെ ഒരു ടീം വർക്ക് എന്ന് തന്നെ പറയാം. നമ്മുടെ ഒരു ഫ്രോൺസ് ചെയ്ത് ഇതുപോലെ നമ്മുടെ ഹോണും അതുപോലെ തന്നെ റിയർ എ സി ആക്ടിവേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മുടെ ആ ലിസ്റ്റിൽ നമ്മൾ പറഞ്ഞ പ്രകാരമുള്ള എല്ലാ വർക്കുകളും നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് തീർത്ത് നമുക്ക് ആറ് മണിക്കുള്ളിൽ തന്നെ ഈ ഒരു വാഹനം നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണം. ഒരു വാഹനം ഫ്രോൺസ് ഓൾറെഡി നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് ഒരു രണ്ട് മണിക്കുള്ളിൽ നമ്മൾ റിട്ടേൺ ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു രണ്ട് ഫ്രോൺസേ നമുക്ക് ബാക്കിയുള്ളൂ. ആഹ് ഇതിലേക്ക് ഏകദേശം വർക്കുകൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. Front back D V R camera നമ്മൾ ചെയ്തു. അതുപോലെ തന്നെ നാല് ഡോറിലേക്ക് ഡാമ്പിങ് ചെയ്തു. ഏഹ് നാല് ഡോറിലേക്ക് സ്പീക്കർ സിസ്റ്റം ചെയ്തു. അതുപോലെ തന്നെ ഡിക്കി വരെ നമ്മളിത് ഡാമ്പിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിക്കിയുടെ ഡാമ്പിങ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു ഫ്രോൺസിൻ്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്യും. അതിനുശേഷം ഈ ഒരു വർക്കും നമ്മുടെ ഫുൾ ടീം നിന്ന് ഒരു അഞ്ച് മണി ആറ് മണിക്കുള്ളിൽ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. ഏകദേശം മെയിൻ വർക്കായ അതിന്റെ റിയർ എ സി ആക്ടിവേഷൻ കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഏഹ്, ചെറിയ ചെറിയ വർക്കുകളാണ്. മിറർ ക്ലോസർ ഫംഗ്ഷൻ ഓൺ അങ്ങനെയുള്ള ആക്സസറീസ് ആണ്. വിൻഡോ വാർണിഷ്, ലോവർ കാര്യങ്ങളെല്ലാം ഫിറ്റ്മെന്റ് ആണ്. അപ്പോൾ ഏകദേശം ഈ ഒരു വാഹനത്തിന്റെ വർക്കും നാല് മണിക്ക് ഉള്ളിൽ തന്നെ കംപ്ലീറ്റ് ആവും. ഇതിൽ കസ്റ്റമർ ഒരു കോംപ്രമൈസിങ്ങും ഇല്ല. ഫുൾ ഡാമ്പിങ് ആണ് കേട്ടോ. അഞ്ച് ഡോറും ഡാമ്പിങ്, നാല് ഡോറും ഡിക്കും അടക്കം അഞ്ച് ഡോറിലേക്ക് നമ്മൾ ഈ ഒരു ഫ്രോൺസിൻ്റെ ഡാമ്പിങ് കാര്യങ്ങളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ആയി. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ വാഹനത്തിന്റെ വർക്ക് മൊത്തം കംപ്ലീറ്റ് ആയി. അപ്പോൾ ഈ ഒരു വാഹനത്തിന് മൊത്തം എത്ര രൂപ ചിലവ് വന്നു എന്നറിയാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടാവും, ഇല്ലേ? ഒരുപാട് വീഡിയോസിൽ നമ്മൾ ഇതിന്റെ റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
വീഡിയോസ് ചെയ്യുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ലൈവ് വീഡിയോ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ പിറകിൽ ചെയ്യുന്ന ഫ്രോൺസിൻ്റെ വർക്കുകൾ, അതുപോലെ തന്നെ ഈ ഒരു സ്വിഫ്റ്റിലേക്ക് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഈ ഒരു സൈഡിൽ ഒരു ഫ്രോൺസും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഏഹ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോസും ചെയ്യുന്നതിന് മുമ്പുള്ള വീഡിയോസും നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ചെയ്തിരുന്ന വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് കഴിഞ്ഞിട്ട് അതിനെ നല്ല ഭംഗിയാക്കി കാണിച്ചു തരുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓരോ ഏഹ്, സമയങ്ങളിലും അതാത് വീഡിയോസുകൾ തന്നെയാണ് നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നത്. പിന്നെ അതിനുശേഷം വർക്ക് ചെയ്യുന്ന വീഡിയോസ് മാത്രമാക്കി. ഇപ്പോൾ ഒരുപാട് പേരുടെ ആവശ്യപ്രകാരം തന്നെയാണ് നമ്മളിപ്പോൾ സ്റ്റിൽ നമ്മുടെ പ്രസൻറ്റ് കണ്ടീഷനിലുള്ള വർക്കുകൾ ചെയ്യുന്ന രീതികൾ എങ്ങനെയാണ്, നമ്മുടെ സ്റ്റാഫുകൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഏഹ് കൂടാതെ നമുക്കൊരു പഞ്ച് അവിടെ ബാക്കിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഹെഡ്ലൈറ്റ്, അതുപോലെ തന്നെ സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള അപ്പുറത്തിട്ടാണ് നമ്മൾ സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരാം. നിങ്ങളുടെ വാറണ്ടി പോകുന്നോ വയർ കട്ട് ചെയ്യുന്നോ അങ്ങനെയുള്ള വിഷയങ്ങളും കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഏഹ് നല്ല വാറണ്ടിയോട് കൂടി തന്നെ നല്ല ക്വാളിറ്റിയുള്ള ആക്സസറീസ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. ഏഹ് പുതിയതായി ഇറങ്ങി വന്നിരിക്കുന്ന ഫ്രോൺസ്, ബെലേനോ, ഗ്ലാൻസ, അതുപോലെ തന്നെ ബ്രെസ, ഈ വാ- വാഹനങ്ങളുടെ എല്ലാ ആക്സസറീസുകളും ജെനുവിൻ ആക്സസറീസുകളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ മൂന്ന് പേജിലും, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലും നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. റേറ്റ് പറയുന്ന വീഡിയോസും റേറ്റ് പറയാത്ത വീഡിയോസും ചെയ്യുന്ന വീഡിയോസും വർക്കിൻ്റെ വീഡിയോസും വർക്കിന് ശേഷമുള്ള വീഡിയോസും എല്ലാം നമ്മൾ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. കമ്പനി വരുന്ന ഹോൺ കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തിട്ടാണ് ഈ ഒരു ഹോൺ നമ്മൾ പിടിപ്പിക്കുന്നത്. പലർക്കും ഈ ഒരു ഹോൺ മാറ്റാൻ വരെ പേടിയാണ്. കാരണം വാറണ്ടി പോകുമെന്നുള്ളൊരു വിഷയം തന്നെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അങ്ങനെയൊന്നും പോവില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. താല്പര്യമുള്ളവർക്ക് ഫിറ്റ് ചെയ്യാം. ഇതേപോലെ സൗണ്ടുള്ള നല്ല ഹോൺ കാര്യങ്ങളെല്ലാം നമ്മുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ദേ ഈ ഒരു മിറർ ഓട്ടോമാറ്റിക് ക്ലോസർ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ back bumper L E D, സൈഡിൽ വരുന്ന സ്കേർട്ടിങ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ ആക്സസറീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരത്തെ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ആക്സസറീസുകളുടെ പ്രൈസ് ലിസ്റ്റ് നമ്മൾ പലപ്പോഴും വീഡിയോസിൽ പറയുന്നുണ്ട്. എന്നാലും നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലാരിറ്റി ആയിട്ട് അത് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങളതിലേക്ക് കോൺടാക്ട് ചെയ്യുക. താല്പര്യമുള്ളവർ നമ്മുടെ ഷോപ്പിലേക്ക് വരിക, വർക്ക് ചെയ്ത് പോവുക, നേരത്തെ ബുക്ക് ചെയ്ത് വരിക. അപ്പോൾ നമ്മുടെ വീഡിയോസ് എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നമ്മളിത് ഏഹ്, എല്ലാം നമ്മുടെ പ്രസൻറ്റ് കണ്ടീഷനിലുള്ള ഒരു വീഡിയോസാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഓരോ വാഹനത്തിലേക്കും ചെയ്യുന്ന വർക്കുകൾ ഫുള്ളായിട്ട് നമുക്ക് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനുള്ള നേരമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പോൾ ഒരു പ്രസൻറ്റ് കണ്ടീഷനിൽ എല്ലാം ചെയ്യുന്ന കുറച്ച് കുറച്ച് വർക്കുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.